ഹായ് ഹലോ സുഹൃത്തുക്കളെ, മദർസ പൊട്ടൻ മദർസ പൊട്ടൻ എന്ന് വിളിക്കുന്ന ആൾക്ക് ഇതൊരു വീഡിയോ നോക്കിയാൽ മതി. Grand Mufti, Indian grand Mufti Sultanul Ulama. ഈ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണുക.
മദ്രസ പൊട്ടനെന്നും ആറാം നൂറ്റാണ്ടെന്നും കളിയാക്കിയ പലവർക്കും ഇന്നും അറിയൂല കാന്തപുരം ഉസ്താദിന്റെ പവർ എന്താണെന്ന്. ജന്മം കൊണ്ട് ഭൂമിയിലുള്ളവർക്കോ സമൂഹത്തിനോ നന്മകളൊന്നും ചെയ്തിട്ടില്ലെങ്കിലും നന്മകൾ ചെയ്യുന്നവരെ ഒന്ന് ഉപദ്രവിക്കാതിരുന്നൂടെ? അസൂയയും വർഗീയതയും കൊണ്ട് ഈ ലോകത്ത് ആരും ഒന്നും നേടിയിട്ടില്ലടോ. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയേക്കുമെന്നുള്ള വാർത്ത വിദേശകാര്യ വകുപ്പ് പുറത്തുവിടുന്നതിന് മുമ്പ് തന്നെ കാന്തപുരം ഉസ്താദിന്റെ ഓഫീസിൽ നിന്നാണ് പുറത്തുവിട്ടേക്കുന്നത്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലാക്കാം? അതാണ് എ പി അബൂബക്കർ മുസ്ലിയാർ, മാനവികതയുടെ കിരീടം വെക്കാത്ത സുൽത്താൻ, the great grand Mufti of India, the one and only Kanthapuram A P Abubakar Musliyar.
ഇപ്പം ഇത്രയെല്ലാം അറിഞ്ഞിട്ടും നമ്മൾ നാട്ടിലത്തെ കുറച്ചാൾക്ക് കുരുപൊട്ടുന്ന കുറേ ആളുണ്ട്. ഓർക്കിതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഏ ഓർക്കേടെ മനസ്സിലാകാൻ, കുരു പൊട്ടിച്ച് വെള്ളം ഒലിക്കാനേ സമയമുള്ളൂ.